ഗൈസ്, അടുത്ത ഞങ്ങളുടെ അഡ്വഞ്ചർ ആയിട്ടുള്ള ട്രിപ്പ് നയിക്കുന്നത് മിസ്റ്റർ സെബുലു വടക്കൻ.
യെസ്, തറവാട്ടിലേക്കുള്ള വഴി നമ്മൾ ഫുള്ള് കാടാണ് ഗൈസ്. ഇത് വരുന്ന വേറെ സാധനം കാട്ടുവാസി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിക്കൊണ്ടിട്ട് പന്നി. അപ്പനൊക്കെ മരിച്ച്. അപ്പോൾ ഇത് മാത്രമുള്ളൂ. അപ്പം മരിച്ച കാരണം ഇതൊന്നും ഇവിടെ ഒന്നുമില്ല. ആത്തച്ചക്ക, ആത്തച്ചക്ക, ആത്തച്ചക്ക ഉണ്ടായില്ലേ? ഓച്ചോ, ആത്തച്ചക്ക ഉണ്ടായില്ലേ? ഇത് പൊട്ടിക്കാനാ ഞാൻ അവിടെ വന്നേ. എൻ്റെ തറവാടാണ് ഗൈസ്. ഇതിൻ്റെ അപ്പുറം കാടാട്ടാ. അതിനവിടെ ഒരു മാവുണ്ട്. 1 2 3 4 5 6 ഉണ്ട്.
കിട്ടാനാ മോനെ ബുദ്ധിമുട്ട്.
അയ്യാൻ
കാണുമ്പോ അതിന്റെ തണ്ടില്
ആകെ പോയി. എൻ്റെ അപ്പാപ്പൻ്റെ മുണ്ടും ഇത് കണ്ടോ?
കൊട ഞങ്ങളുടെ പാപ്പന്റെ
അപ്പാപ്പൻ്റെ ഇത് എല്ലാം പോയി. ചെറുതാ എൻ്റെ അപ്പാപ്പൻ ചെറുതായിട്ട്. കിണറാട്ടോ. ഇതൊക്കെ ആരെ പൊളിച്ച്. ഞാൻ എൻ്റെ കുറേ ഓർമ്മകളുള്ള സ്ഥലത്. അങ്ങനെ ആട്ടച്ചക്ക പൊട്ടിക്കാൻ വേണ്ടി വന്നിട്ടേ തോട്ടില്ല. ലാസ്റ്റ് കയ്യെത്താ ദൂരത്തൊരെണ്ണം കിട്ടി.
അത് പഴുത്തുണ്ടാ?
പഴുത്തിട്ടുണ്ട്. ആ ഉണ്ടാവണം, ഒരു ചെറിയൊരു ഇതുണ്ട്. ആ ഉണ്ട്. ഓ അപ്പൊ ഇതും കൂടി കൂടാ.
അത് സാരമില്ല, ഇപ്പൊ ഇവിടെ ആര് പൊട്ടിക്കാനാ വേറെ? പിന്നെ നിൽക്കണമെന്നൊക്കെ കണ്ടോ നിങ്ങള്? ഇത് കണ്ടേ, അതൊന്നും നമുക്ക് കിട്ടാൻ വഴിയില്ല.
ആ അതൊന്നും കേട്ടില്ല.
പാപ്പ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും തോട്ടിയാ എന്തെങ്കിലുമൊക്കെ കുന്തം വെച്ച്
അപ്പ മൺമറഞ്ഞു പോയി.
കണ്ടോ ഗൈസ്, അത് നമുക്ക് കിട്ടാനൊരു വഴിയില്ല.
വഴിയില്ല. അപ്പൊ തൽക്കാലം ഇതും കൊണ്ടും പോവാ. ലാസ്റ്റ് അപ്പനോട് പറഞ്ഞിട്ട് ബാക്കിയുള്ളത് പൊട്ടിച്ചോണ്ടിരാ.
Okay, bye.
By. 5 ദിവസമുള്ള കൈസ്, 5 ദിവസം അത് അടിച്ചു പൊളിക്കും. ആഗ്രഹമുള്ള സ്ഥലത്തേക്കൊക്കെ പോവാ, എത്താൻ പറ്റുന്നിടത്തൊക്കെ. പഴയ നൊസ്റ്റാൾജിയ അല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ട്രിപ്പ്?
യെസ്,
ഞങ്ങളുടെ മിനി ബ്ലോഗ് ഞങ്ങളുടെ.
നിങ്ങൾ പിന്നെ പിന്നെ പറയാം, ഒരു വണ്ടി പോലും നമ്മൾ ഇതുവരെ ഒന്ന് പാസ് ചെയ്ത് പോവേ ഓവർടേക്ക് ചെയ്ത് പോവേ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യനെ വരെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല ഈ വഴിയിൽ. അതാണ് ഈ വഴിയുടെ പ്രത്യേകത.
യാ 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 യാ
വൈബ് ആസ്വദിച്ച് ഇഷ്ടമുള്ളവരൊക്കെ ഈ വഴിക്ക് വരാം. ഞങ്ങൾ ഈ വഴിയുടെ ബ്രാൻഡ് അംബാസഡർ ആയത്. ഞങ്ങളിത് നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു.
യാ. പിടിച്ചോ പിടിച്ചോ, ആട് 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 ആട്, പിടിച്ചോ പിടിച്ചോ.
ആട് ആട് ആട്, പിടിച്ചോ പിടിച്ചോ, പിടിക്കാവനെ.
ആ പിടിക്കണ്ട, ചാട്ടണ്ട് അവിടെ, ചാട്ടണ്ട് ചാട്ടണ്ട്. ഇനി ഇനി ഇങ്ങട് ഞാൻ പറയുമ്പോ എനിക്ക് ഇതാട്ടാ ഓഫാക്ക്.
ഏ എണീറ്റിക്കേ.
ആ എന്തൊക്കെയാണ്?
അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടിലേക്ക് കടക്കുകയാണ് ഗൈസ്. ഒരു 2-3 kilometre കാട്ടിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലേക്ക് കടന്നു.
Yes yes.